ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും villege safari ക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് തിരൂരാണ്. തിരൂർ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോണ വീഡിയോ എന്താ വെച്ചാൽ Tirur market ആണ്. ഇവിടുത്തെ എല്ലാ ഷോപ്പുകളും എന്തൊക്കെ ഇവിടെ ഐറ്റംസുകളുണ്ട് എല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, എന്നാ വരെ നമുക്ക് പോവാം. ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ മാർക്കറ്റ് വരുന്നത് നമ്മുടെ തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് ഭാഗത്താണ്. അതേപോലെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് ഭാഗം, അതിൻ്റെ ഇടയിലാണ് ഈ മാർക്കറ്റ് വരുന്നത്. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ ജനങ്ങളൊക്കെ എത്തി തുടങ്ങണുള്ളൂ. മാർക്കറ്റ് ഇങ്ങനെ ഉണർന്ന് വരികയാണ് ഇപ്പോൾ. ഇത് കണ്ടങ്ങളെ ഒരു ഡമ്മി തല കുത്തി നിൽക്കണ്. ആ ഈ കാക്കാക്കുള്ള സംശയം അതാണ്, എന്നോട് ചോദിക്കാണ് എന്താ ഈ തല കുത്തിക്കണേ ഡമ്മി. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു കൊടുക്കാണ് ഇതൊക്കെ ഒരു ബിസിനസ് ട്രിക്കാണ്, നേരെ ഡമ്മി വെച്ച് കഴിഞ്ഞാല് ആരും ശ്രദ്ധിക്കൂലല്ലോ, അപ്പോ ശ്രദ്ധിക്കപ്പെടാനും വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പൊ നമ്മളിപ്പോ നിക്കണത് എസ് കെ ടി പറഞ്ഞൊരു സ്ത്രീക്കാരന് ടെക്സ്റ്റൈലാണ്. നിങ്ങളെ പേരെന്താ?
ജിൻസി.
ജിൻസി, രാജസ്ഥാൻ. ഇരുപത്തൊമ്പത് വർഷമായി ഇവിടെ. അപ്പൊ അത്യാവശ്യം മലയാളമൊക്കെ പറയുന്നുണ്ട്. എന്നാ വാ, നമുക്ക് ഇതെങ്ങനെ ഹോൾസെയിലാ
രണ്ടും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ.
റീറ്റെയിൽ ഉണ്ടല്ലേ? ശ്രീകാറിന് അപ്പൊ അങ്ങനെ വന്ന് നോക്കുമ്പളേ ഇത് നമ്മളാ പഴയ പുജറക്കാരനാണ്. ഇതൊക്കെ മാറ്റി എന്താണ് നിങ്ങളെ പേരെന്തേന്?
യൂസഫ്.
എന്താണ് നമ്മളെ പുജറയിലെ പരസ്യ ആളാണല്ലോ.
ചെറിയ.
ആ പുജറയിലെ അങ്ങനെയുണ്ട് പ്രാർത്ഥന കച്ചവടമൊക്കെ അല്ലേ?
അൽഹംദുലില്ലാ. ആ, കച്ചവടമൊക്കെ.
അപ്പോൾ തിരൂരിന് തിരൂർ ബസ് സ്റ്റാൻഡിന്റെ
നേരെ സൈഡ്.
ആ ഇതിന്റെ സൈഡിൽ അപ്പൊ നല്ല നല്ല വിലക്കുറവിലുണ്ട് കേട്ടോ സാധനങ്ങള്. പേര് മറക്കണ്ട, ശ്രീ കർണി ടാക്സി അല്ലേ? ആ, അപ്പൊ എല്ലാ ഐറ്റംസുകളും ഉണ്ട്. പിന്നെ കോട്ടൺ എല്ലാം ഉണ്ടല്ലേ?
നല്ല.
എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളെ കൂട്ടുകാരന് വേണ്ടി ഓന്റെ റെഡിമേഡ് ഷോപ്പൊക്കെ സെയിൽസിന് വന്നത്. ഈ ഷോപ്പിലെ മെയിനായിട്ട് ജെൻസിന്റെ ഷർട്ട് ശീല പല രൂപത്തിലും മോഡലിലുള്ളത് നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടും. അപ്പോൾ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് നല്ല വിലക്കുറവിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്.
ആ ആ അല്ല, ആ ഏത് വേണമെങ്കിലും അതിനനുസരിച്ച്.
ആ.
എന്താ ഫ്ലാസ്കോ?
പ്ലാസ്റ്റിക് ഫൈബർ. ഉള്ളില് കീച്ചനുണ്ട് പിടിക്കാനൊക്കെ. ഇല്ലേ, മേലത്തെ ലോക്കായി താഴത്തെ.
അപ്പോൾ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു മാളിൽ നല്ലൊരു ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട്.